ബുർഖ ധരിച്ച് ജ്വല്ലറിയിലെത്തിയ കള്ളൻ കടയുടമയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം സ്വർണവുമായി രക്ഷപ്പെട്ടു. പരിക്കേറ്റിട്ടും ചെറുത്തുനിന്ന കടയുടമ നിലവിളിച്ച് പുറത്തേക്ക് ചാടിയ ഉടനെയാണ് കള്ളൻ ഒപ്പമുണ്ടായിരുന്നയാളുമായി ബൈക്കിൽ കയറി രക്ഷപ്പെട്ടത്.
जो भी है, इज्जत से दे दे। तू नीचे बैठ जा, नीचे बैठ जा पहले। नीचे बैठ, नीचे बैठ जा, नीचे बैठ जा, नीचे बैठ।
ഹൈദരാബാദിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മെഡ്ചൽ ടൗണിലെ ജ്വല്ലറി ഷോപ്പിലാണ് ബുർഖ ധരിച്ചയാളും ഹെൽമറ്റ് ധാരിയും കൊള്ളയടിക്കാൻ കയറിയത്. തത്സമയം കടയുടമയും ജീവനക്കാരനുമായിരുന്നു ഷോപ്പിലുണ്ടായിരുന്നത്. ജീവനക്കാരൻ പിന്നിലെ മുറിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ബുർഖധാരി ഉടൻ തന്നെ ഉടമയുടെ കഴുത്തിന് കുത്തുകയായിരുന്നു. ശേഷം സ്വർണം ബാഗിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് കടയുടമ തന്ത്രത്തിൽ പുറത്തേക്കോടി രക്ഷപ്പെട്ടത്. പിന്നാലെ കള്ളന്മാരും കയ്യിൽ കിട്ടിയ സ്വർണവും വാരി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. News desk, Malayalam television.
It's time, yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായൊരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.